ശ്രീചക്രം എന്ന് പറയുന്നത് it's a miniature of the universe, ഒരു ജ്യാമിതീയ മാതൃകയാണ് ശ്രീചക്രം. അപ്പോൾ ശ്രീചക്രം പലരും ഇപ്പോൾ ഫാഷനായിട്ട് കടയിൽ പോയി കഴിഞ്ഞപ്പോൾ കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ മൂകാംബികയോ എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങുമ്പോൾ ഒരു ശ്രീചക്രം ഇങ്ങ് വാങ്ങും. അങ്ങനെ വാങ്ങാനുള്ളതല്ല, ശ്രീചക്രം വാങ്ങി പ്രതിഷ്ഠിക്കേണ്ടതല്ല. ദീക്ഷ നേടി ഗുരു നിർദ്ദേശിച്ചാൽ മാത്രം, ഗുരു പറയുമ്പോൾ മാത്രം ഉണ്ടാക്കി വാങ്ങുകയല്ല, ഉണ്ടാക്കിയിട്ട് വീട്ടിൽ പ്രതിഷ്ഠിക്കേണ്ടതാണ്. മാത്രമല്ല അത് നിത്യപൂജ അല്ലെങ്കിൽ പക്ഷപൂജ, അതെന്താണോ ഗുരു നിർദ്ദേശ ആ പരമ്പര നിർദ്ദേശിച്ചിരിക്കുന്നത് അതനുസരിച്ച് പൂജിക്കേണ്ടതാണ്. ഈ ശ്രീചക്രമൊക്കെ ചില ആളുകൾ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് വലിയ ദോഷത്തെ ഉണ്ടാക്കി വെക്കുന്ന ആദ്യമേ പറയട്ടെ, വലിയ ദോഷത്തെ ഉണ്ടാക്കി വെക്കും. എന്തായാലും ഭൗതിക ജീവിതം ദുഷ്കരമാക്കി തീർക്കും അത്. കാരണം ഇത് ഭുക്തിയും മുക്തിയും കൊടുക്കാൻ കഴിവുള്ള ശക്തിയാണ്. ഈ ശ്രീചക്രത്തെ ഇന്നും വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് കാണുന്നത്. ശ്രീചക്രം എന്നത് സാക്ഷാൽ ഈ ജഗത്പിതാക്കളായിട്ടുള്ള ശിവശക്തികളുടെ ശരീരമാണ്. ഈ ജഗത്പിതാക്കളായ ശിവശക്തികളാണ് പ്രപഞ്ചത്തിലെ സകലതും. ഇപ്പൊ കൃഷ്ണനായിരിക്കുന്നതും രാമനായിരിക്കുന്നതും കാളിയായിരിക്കുന്നതും മുരുകനായിരിക്കുന്നതും എല്ലാ രൂപമായി എല്ലാം ശിവശക്തികളാണ്.